സത്യവിശ്വാസികളെ അള്ളാഹു സുബ്ഹാനു നമുക്ക് നൽകിയിട്ടുള്ള ഓരോ അനുഗ്രഹങ്ങളും നമ്മെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് നാം ചെയ്യേണ്ടത് സൽക്കർമ്മങ്ങളിൽ മത്സരിച്ച് അള്ളാഹുലേക്ക് മുന്നേറുക എന്നതാണ് തീർച്ചയായും അള്ളാഹുലേക്ക് നമ്മെ എല്ലാവരെയും അള്ളാഹു മടക്കപ്പെടുന്നതുമാണ് സഹോദരങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് നൽകിയതിലെല്ലാം നിങ്ങളെ പരീക്ഷിക്കുന്നതാണ് നന്മയിലേക്ക് നിങ്ങൾ മുന്നേറുക നിങ്ങൾ മത്സരിച്ച് മുന്നേറുക നിങ്ങൾ എല്ലാവരും മടക്കപ്പെടുന്നത് നിങ്ങളെല്ലാവരും മടങ്ങാനുള്ള നിങ്ങളുടെ സ്ഥാനം അത് അള്ളാഹുലേക്കാണ് നിങ്ങളെല്ലാ എല്ലാവരെയും അള്ളാഹു അള്ളാഹുലേക്ക് മടക്കുന്നതാണ് സഹോദരങ്ങളെ നാം പ്രവേശിക്കുന്ന മാസം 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 മുഹറമാണ് എന്ന് പരിചയപ്പെടുത്തിയ ചേർത്തുകൊണ്ട് നമുക്ക് അതുപോലെ തന്നെ ഹിജിരി വർഷങ്ങളിൽ ആരംഭത്തിലുള്ള മാസം ശ്രേഷ്ഠമായ മാസം ആ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നാം എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഓർത്തിരിക്കേണ്ട കാര്യമാണ് ആ മാസത്തിൽ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു കർമ്മമായി നബിസ് നമുക്ക് പഠിപ്പിച്ചു തന്നു ആ മാസത്തിൽ പരമാവധി എന്നുള്ളത് ഒരിക്കൽ ചോദിച്ചു റമദാൻ മാസത്തിന് ശേഷം ഏത് നോമ്പാണ് ഏറ്റവും അഫ്ലായിട്ടുള്ളത് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് അലൈഹി പറഞ്ഞു അഫ്വലു സിയാമി റമദാൻ മുഹറം റമദാൻ മാസത്തിൽ നിർബന്ധമായ നോമ്പിനു ശേഷം ഒരു മനുഷ്യൻ മനുഷ്യനെടുക്കുന്നത് ശ്രേഷ്ഠമായ നോമ്പ് അള്ളാഹുവിന്റെ മാസമായ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകം അറിയിക്കുന്നതുകൊണ്ടും അറിയിക്കുന്നതുകൊണ്ടുമാണ് സഹോദരങ്ങളെ നോമ്പ് അള്ളാഹുലേക്ക് അടുക്കാൻ നമുക്ക് അള്ളാഹുവിന്റെ സാമിബിൻ നേടാൻ ഏറ്റവും ഉപകരിക്കുന്ന മഹത്തായ കർമ്മമാണ് പറഞ്ഞു عشر أمثالها إلى سبع مئة ضعف إيدر كرمهم أدم جينا منش جينا إيدر كرمهم بات رتي مدل يرنور رتي بره بريفل مردي رتي قال الله تعالى الله تعالى برهن إلا الصوم نوم بريكه നോമ്പൊഴികെനിക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഞാനാണ് അതിന് പ്രതിഫലം നൽകുക അഥവാ അള്ളാഹു തീരുമാനിക്കുന്നത്ര എത്രയോ പരിധിയില്ലാതെ അള്ളാഹു പ്രതിഫലം നൽകുന്ന മഹത്തായ പ്രതിഫലം നൽകുന്ന കർമ്മമാണ് നോമ്പ് എന്നിട്ട് അള്ളാഹു പറയുന്നു അള്ളാഹു പറയുകയാണ് എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി അവന്റെ ഇച്ഛകളെ അവൻ ഒഴിവാക്കി എനിക്ക് വേണ്ടി അവന്റെ ഭക്ഷണ പാനീയങ്ങളെ അവൻ ഒഴിവാക്കി നോമ്പുകാരന് രണ്ട് സന്തോഷമുണ്ട് ഫർഹത്തുൻ നോമ്പ് തുറക്കുമ്പോഴുള്ള ഒരു സന്തോഷം നാളെ പരലോകത്ത് അതിന്റെ പ്രതിഫലം നേടാൻ തന്റെ റബ്ബിനെ കണ്ടുമുട്ടുന്ന സമയത്തുള്ള സന്തോഷം ആ നോമ്പുകാരൻറെ വായിൽ നിന്നുണ്ടാകുന്ന ഗന്ധം അള്ളാഹുവിന്റെ അടുക്കൽ സുഗന്ധം പരത്തുന്ന മിസ്കിനേക്കാൾ വിശിഷ്ടമായതാണെന്ന് അലൈഹി പഠിപ്പിച്ചു അതേ സഹോദരങ്ങളെ മറ്റൊന്നിനോടും തുല്യത പറയാൻ സാധിക്കാത്ത മഹത്തായ കർമ്മമാണ് നോമ്പു നോൽക്കുക എന്നുള്ളത് ഒരിക്കൽ أبو أمامة رضي الله <سؤال> عنه نبي الله عليه وسلم ذلك الوند بعمل يدخلني الجنة إن سرقت لك برويش بكنا من الله عليه وسلم عليك بالصوم فإنه لا عدل له نينوب نولك يا أدين أورط ليه ما أنا ما أبو رضي الله عنه أبو صلى الله عليه وسلم عليك بالصيام എന്ന് ആവർത്തിച്ച് പറയുകയുണ്ടായി പിന്നീട് അദ്ദേഹത്തിന്റെ കുടുംബവും ധാരാളമായി നോമ്പു ആളുകളായി മാറി എന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും അതെ മറ്റൊന്നിനും ചെയ്യാൻ സാധിക്കാത്ത സാധിക്കാത്ത പറയാൻ കർമ്മമാണ് നോമ്പ് നാളെ നോമ്പുകാർക്ക് മാത്രമായിട്ടൊരു കവാടം അള്ളാഹുക്കിയിട്ടുണ്ട് നോമ്പുകാരല്ലാതെ മറ്റാരും അതിലൂടെ പ്രവേശിക്കുകയില്ലാഹു പറഞ്ഞു ഒരു കവാടമുണ്ട് ഹു അറയ്യാൻ അതിന്റെ പേര് അറയ്യാൻ എന്നാണ് يدخل منه الصائمون يوم القيامة نوم بغير آيت لور دار عالم نوم بنوتي جنور نالي عند نالي آك وارت لورة پربيشي كندان. لا يدخل منه أحد غيرهم عبر الله ده متعارم عدي لورة يقال نالي ولكا أين الصائمون نوم بغير وده. فيقومون عبر اين لا يدخل منه أحد غيرهم فإذا دخلوا أخلق فلم يدخل منه أحد. أبداً عندما കവാടങ്ങൾ അടക്കപ്പെടും മറ്റൊരാളും അതിലൂടെ പ്രവേശിക്കുകയില്ല സഹോദരങ്ങളെ അള്ളാഹു വേണ്ടി തന്റെ ഇച്ഛകളെ അതൊഴിവാക്കുന്നവൻ അവൻ നേടിയെടുക്കുന്നത് തക്വയാണ് അള്ളാഹു താലോ നോമ്പ് നിർബന്ധമാക്കിയത് തന്നെ തക്വ നേടിയെടുക്കാനാണ് അള്ളാഹുവിനെ സൂക്ഷിക്കുന്നതിൽ നമുക്ക് കുറവ് വരുന്നുണ്ടോ അള്ളാഹുവിനെ അഭിബാധിച്ച് ചെയ്യുന്നതിൽ നമുക്ക് കുറവ് വരുന്നുണ്ടോ പാപങ്ങളിൽ നാം വീട് പോകുന്നുണ്ടോ നമ്മുടെ നെഫ്സിനെ പിടിച്ചു നിർത്താൻ നമുക്ക് സാധിക്കാതെ വരുന്നുണ്ടോ ആലിക്കും വിശ്വവും നിങ്ങൾ നോമ്പ് തോൽക്കുക ഇമാ അദ്ദേഹം പറഞ്ഞു അസ് ايام من أكبر أسباب التقوى نوم بدول كذا إن الله الله نسوك الله نأنسد تجيب كان تين مغلي النمار كان تقوى إن الله إتوم إلى كارنة لأن فيه امتثال أمر الله وجد نابنحي ادل الله نكالب نأنسد كلم വിരോധനങ്ങൾ ഒഴിവാക്കലുമുണ്ട് അതിലൂടെയാണ് അവൻ അവൻ നേടിയെടുക്കുന്നത് നോമ്പുകാരൻ അവന്റെ നഫ്സിനെ പരിശീലിപ്പിക്കുന്നു പരിശീലിപ്പിക്കുന്നു എന്നുള്ളതിൽ അവന് കഴിവുണ്ടായിട്ടും അവന് സാധ്യമായിട്ടും ഹലാലായിട്ടും അവൻ അവന്റെ ഇച്ഛകളെ നെഫ്സിന്റെ ആഗ്രഹങ്ങളെ അവൻ പിടിച്ചു നിർത്തുന്നു അത് ഒഴിവാക്കുന്നു അള്ളാഹുണ്ട് എന്ന ബോധ്യത്തിൽ അള്ളാഹുവിനേക്ക് കൂടുതൽ അടുക്കാൻ സാധിക്കുന്നു അള്ളാഹുവിനെ അവന്റെ ശരീരത്തിന് കൂടുതൽ ഉന്മേഷമുള്ളവനാകുന്നു അതുപോലെ തന്നെ കൂടുതൽ അള്ളാഹുവിനെ വിക്രി ചെയ്യാൻ സാധിക്കുന്നു സാധുക്കൾക്കും ഫക്കീറുകൾക്കും പട്ടിണി കൊണ്ട് പരീക്ഷിക്കപ്പെട്ടവരുടെയും അവസ്ഥകൾ ഓർക്കാൻ സാധിക്കുന്നു അവന്റെ സ്വഭാവം നന്നാകുന്നു അവന്റെ സംസാരം കുറയുന്നു കൂടുതൽ അള്ളാഹുലേക്ക് ദുആ ചെയ്യാൻ സാധിക്കുന്നു അങ്ങനെ ഒരുപാട് നേട്ടങ്ങൾ നോമ്പിലൂടെ ലഭിക്കുന്നുണ്ട് അതിൽ മഹത്തരമാണ് ഈ തക്കവയുള്ളവർക്ക് അള്ളാഹു നൽകിയിട്ട് അള്ളാഹു ഒരുക്കിയിട്ടുള്ള സ്വർഗാവകാശിയാകാനുള്ള ഒരു കാരണമായി നോമ്പ് മാറുന്നു എന്നുള്ളത് അള്ളാഹു പറഞ്ഞു നോക്കൂ സ്വർഗാവകാശികൾക്കിട്ടുള്ള തക്കോയുള്ളവർക്ക് ഒരുക്കിയിട്ടുള്ള സ്വർഗത്തിന്റെ ഉപമ എന്ന് പറഞ്ഞാൽ അവർ താഴ്ഭാഗത്തു കൂടി അറിവുകൾ ഒഴുകുന്നുണ്ട് അവിടെ അവിടെ ഭക്ഷണം എന്നെന്നും ലഭിക്കുന്ന തരത്തിലാണ് അവിടെ തണലുകളാണുള്ളത് അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന ആളുകൾക്കുള്ള ആ തക്കോയുള്ളവർക്കുള്ള അവയസ്ഥാനം അവസാന പ്രതിഫലമാണത് എന്ന് പറഞ്ഞു സഹോദരങ്ങളെ സ്വർഗത്തിൽ നാം ആഗ്രഹിക്കുന്ന ഏത് ഭക്ഷണവും ഏത് പാനീയവുമുണ്ട് നമ്മുടെ ഈച്ചുകൾ തീർക്കാൻ എന്ത് അനുഗ്രഹം അവിടെ ലഭിക്കുന്നുണ്ട് അള്ളാഹുയാളെ പറഞ്ഞു കുലുവശ്രഭു ഹനീൻ ിമാ കഴിഞ്ഞ ദിവസങ്ങളിൽ നിങ്ങൾ ഒരുമിച്ച് കൂട്ടിയതിന് നിങ്ങൾ ഇതാ ഇവിടെ ആസ്വദിച്ചു കൊണ്ട് ഭക്ഷിക്കുകയും പാനീയങ്ങൾ കുടിക്കുകയും ചെയ്യുക എന്ന ഈ ആയത്ത് സ്വർഗത്തിൽ പറയുന്നതാണ് ഈ ആയത്തിനെ വിശദീകരിക്കുന്നതുകൊണ്ട് ഇത് നോമ്പിന്റെ വിഷയത്തിൽ ഇറങ്ങിയ ആയത്താണ് അദ്ദേഹം പറഞ്ഞു ആരാണോ അള്ളാഹു വേണ്ടി അവന്റെ ഭക്ഷണവും അവന്റെ പാനീയങ്ങളും അവന്റെ ഇച്ഛങ്ങളും ഒഴിവാക്കുന്ന عوضه الله خيرا من ذلك طعاما وشرابا ഒരിക്കലും അവസാനിക്കാത്ത ഒരിക്കലും തീർന്നു പോകാത്ത അതിനേക്കാൾ ഉത്തമമായ ഭക്ഷണവും പാനീയങ്ങളും അള്ളാഹുനാള സ്വർഗത്തിൽ അവന് നൽകുന്നതാണ് അതുകൊണ്ട് സഹോദരങ്ങളെ സ്വർഗ്ഗാവകാശികളാകാൻ ആഗ്രഹിക്കുന്ന അതിനുവേണ്ടി അള്ളാഹുവിനോട് തേടുന്ന നമ്മൾ സൽക്കരണങ്ങളിൽ മുന്നേറുന്നതിൽ നമ്മുടെ ജീവിതത്തിൽ ശീലമാക്കേണ്ട ഒരു കാര്യമാണ് ഐശ്വികമായ നോമ്പുകൾ നോൽക്കുക എന്നുള്ളത് ഏറ്റവും മഹത്തായിട്ടുള്ള സമയമാണ് നാമീ പ്രവേശിക്കുന്ന മാസം അലൈഹി വസല്ലം പഠിപ്പിച്ച മുഹറം അതുകൊണ്ട് നാം അതിന് തയ്യാറാവുക അല്ലാഹു തൗഫീഖ് നൽകട്ടെ സഹോദരങ്ങളെ ഒരു മനുഷ്യൻ അവൻ ഭക്ഷണത്തിലൂടെയും പാനീയത്തിലൂടെയും അവന്റെ ശരീരത്തിന് ആസ്വദിക്കുന്ന ആസ്വാദനത്തെക്കാൾ മഹത്തരമാണ് അവന്റെ കൽവും റൂഹും അള്ളാഹുവിന് വേണ്ടി ഇവയെല്ലാം ഒഴിവാക്കി നോമ്പു നോൽക്കുന്നതിലൂടെ ആസ്വദിക്കുന്നത് അതുകൊണ്ട് തന്നെ ജബൽ റതിഅള്ളാഹു പോലെയുള്ള ശ്രേഷ്ഠരായ സുഹാബികളും മറ്റു സലഫകളും അവരുടെ മനസ് മരണസമയത്ത് കരയാറുണ്ടായിരുന്നു ആ കരയുന്നത് എന്തിനാണെന്നുള്ള ചോദ്യത്തിന് അവർ പറയാറുണ്ട് ഈ ദുനിയാവ് ഉറ്റേച്ചു പോകുന്നതിലല്ല കുടുംബം വിട്ടേച്ചു പോകുന്നതല്ല കച്ചവടമോ സമ്പത്തോ മറ്റൊന്നും വിട്ടേച്ചു പോകുന്നതിലല്ല ഞങ്ങൾക്ക് ഇനി നഷ്ടപ്പെടുന്ന ആ ആ സമയത്തുള്ള ആ ദാഹം ആ നോമ്പുകാരനായിരിക്കുമ്പോൾ അനുഭവിക്കുന്ന ദാഹം അത് ഞങ്ങൾക്ക് നഷ്ടപ്പെടുമല്ലോ അതുപോലെ തന്നെ സെഹർല്ല രാത്രിയിൽ ഉറക്കമൊഴിച്ച് അള്ളാഹുനുമ്പിൽ നിന്ന് നിസ്കരിക്കുന്ന അള്ളാഹുനോട് ചെയ്യുന്ന ആ ആസ്വാദനം ഞങ്ങൾക്ക് നഷ്ടപ്പെടുമല്ലോ എന്ന് അവർ പറയാറുണ്ട് സൽഫുകൾ പെട്ട അബൂബക്കി റഹ്മ അദ്ദേഹം പറയുന്നുണ്ട് حضرت ابراهيم بن هاني عند وفاته ابراهيم بن هاني رحمه الله يردكل ادهت ان مرنا سميت يعني اندى ايرنو فدعا ابنه اسحاق ادهم ادهت ان مغنى اي اسحاق ان يولدشو فقال ان يولدشو هل غربت الشمس. سوري نصمتشو ادهم نوم بغارنا ايرنو نوم بدركان ايو ان ريال مندي مغنى يولدشو يولدشو قال لا ما كان إلا إن ده ما كان يا أبتي إن ده رخص لك ണെങ്കിൽ തന്നെ അത് മുറിക്കാൻ നിങ്ങൾക്ക് ഇളവ് നൽകപ്പെട്ടിട്ടുണ്ട് നിങ്ങൾ ഐശ്വികമായ നോമ്പിൽ നോക്കുന്നത് നിങ്ങൾക്ക് അത് ഒഴിവാക്കിക്കൂടെ എന്ന് പറഞ്ഞു അപ്പോ ഇബ്രാഹിംഹാനി പറഞ്ഞു കൂടി കാത്ത് നിൽക്കെന്ന് പറഞ്ഞു എന്നിട്ട് അദ്ദേഹം മഹത്തായ വിജയം സ്വർഗത്തിലാണെന്ന് പറയുന്ന സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ പറഞ്ഞിട്ട് അള്ളാഹു പറഞ്ഞ പണിയെടുക്കുന്നവർ കർമ്മങ്ങൾ ചെയ്യുന്നവർ ആ സ്വർഗത്തിനു വേണ്ടി പണിയെടുക്കട്ടെ എന്ന ആയത്ത് പാരായണം ചെയ്തു ും മഹാരജ് കുറച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹം വഫാത്താവുകയും ചെയ്തു അതേ സഹോദരങ്ങളെ നമ്മൾ അള്ളാഹുവിന് വേണ്ടി ഒഴിവാക്കുന്ന ഏതൊരു കാര്യത്തിനും അള്ളാഹു സ്വർഗത്തിൽ ഏറ്റവും മഹത്തായത് പകരം നൽകും അതുപോലെ തന്നെ ഈ ദുനിയാവിനും ഏറ്റവും തൊയ്യവായ ജീവിതം അള്ളാഹുവിനുസരിക്കുന്നതിലൂടെയാണ് നമുക്ക് ലഭിക്കുക പുതിയൊരു വർഷത്തിലേക്ക് സമയം കടന്നു പോകുമ്പോൾ മഹത്തായ മുഹറമിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ കഴിവിന്റെ പരമാവധി എത്ര ദിവസങ്ങളാണ് സാധിക്കുക അത്രയും ദിവസങ്ങളിൽ നാം നോമുതോൽക്കാനുള്ള നീയത്തോട് ൂടി പ്രവേശിക്കുക അതിനുവേണ്ടി പരിശ്രമിക്കുക അത് മഹത്തായ പ്രതിഫലവും സ്ഥാനവും അള്ളാഹുവിന്റെ നേടിത്തരും അതുപോലെ തന്നെ നാം അടിമപ്പെട്ടു പോകുന്ന തിന്മകൾ ഒഴിവാക്കാൻ നമ്മുടെ നെഫ്സിന്റെ ഇച്ഛകളെ പിടിച്ചു നിർത്താൻ നമ്മുടെ ദൃഷ്ടി താഴ്ത്താൻ നമ്മുടെ ഗുഹ്യസ്ഥാനം കാത്തു സൂക്ഷിക്കാൻ അതുപോലെ എല്ലാ നന്മകളിലും കൂടുതൽ മുന്നേറാൻ എല്ലാം നമുക്ക് സഹായകമാകുന്ന കാര്യമായിരിക്കും നോമ്പ് നോൽക്കുക എന്നുള്ളത് അതുകൊണ്ട് ഈ മുഹറം മാസം അള്ളാഹുവിന്റെ മാസം അതിൽ ഏറ്റവും ശ്രേഷ്ഠമായ ഈ സമയത്ത് നോമ്പു നോൽക്കാൻ തയ്യാറാവുക അള്ളാഹു തോഫി നൽകട്ടെ